ഹലോ, എന്തൊക്കെയാണ് മക്കളെ എല്ലാവരും വർത്താനം? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിക്കുന്നത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഒന്ന് ഖുർആൻ ഓതി കുത്തിർക്കും. പിന്നെയാണ് കേട്ടോ നമ്മൾ അടുക്കളയ്ക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുക. അപ്പോൾ അതാ നമ്മൾ റിനും റിഫൊക്കെ മദ്രസ്ക്ക് പോയിട്ട് ഒരു പോയാലാണ് കേട്ടോ ഞാൻ നിസ്കരിക്കലും ഓതലൊക്കെ ആയിട്ട് ഇങ്ങനെ കുത്തിർക്കണത്. റിനുവിനും റിഫുവിനും 6 മണിക്ക് മദ്രസിൽ എത്തണം കേട്ടോ. ഓൽക്ക് 6 മണിക്ക് മദ്രസ അങ്ങോട്ട് തുടങ്ങും. ഇനിയിപ്പം നമ്മളെ ഹിസുട്ടിനെ മദ്രസ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നീപ്പിക്കണം. 7:30-ക്കാണ് കേട്ടോ ഓൾക്ക് മദ്രസ്. ഓളെ നീപ്പിച്ചിട്ട് ഓളെ ഉണർത്തണം ആദ്യം. എന്നിട്ട് പല്ല് തേക്കലും മാറ്റി കൊടുക്കലും ഒരുക്കലും ചായ കൊടുക്കലൊക്കെ കഴിക്കണം. അപ്പോത്തിന് നമ്മളെ ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുങ്ങും വേണം. അപ്പോൾ അതാ കുറച്ച് നേരമൊക്കെ എന്നിട്ട് ഓതി കുത്തറിഞ്ഞിട്ട് പിന്നെ കുറേ നേരമൊന്നും നമുക്ക് ഓതി കുത്തിർക്കാനൊന്നും സമയം ഉണ്ടാവില്ല കേട്ടോ. ഒരു 6:30 വരെയൊക്കെ ഇങ്ങനെ ഇതേപോലെയൊക്കെ എന്നിട്ട് ഓതി കുത്തിർക്കും. അങ്ങനെ നമ്മളെ ഓതലൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ കുറച്ച് നേരമൊക്കെ ഒന്നങ്ങോട്ട് സോഫയൊക്കെ കിടക്കട്ടോ. ഒരു 5 മിനിറ്റ് നേരമൊക്കെ ഒന്നേ കിടക്കുള്ളൂ, ഒരുപാട് നേരമൊന്നും കിടക്കില്ല. എന്നിട്ട് നമ്മൾ ഇന്നത്തെ ഫുള്ളൊന്നങ്ങോട്ട് ആലോചിച്ചെടുക്കും, എന്തൊക്കെ ഏതൊക്കെ എങ്ങനെയൊക്കെ ചെയ്യാന്ന്. ഉള്ളിൽ നമ്മൾ ഉറങ്ങൂല, കണ്ണ് പൂട്ടിയോടെ അങ്ങനെ കിടക്കുകയെന്നല്ലാതെ നമുക്ക് ഉറക്കം വരൂലല്ലോ മക്കളെ. അങ്ങനെ 5 മിനിറ്റ് നേരം എന്നാൽ കണ്ണും പൂട്ടി അവിടെ കിടന്ന് മനസ്സിൽ എന്തൊക്കെയോ പാഞ്ഞ് കളിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ എന്തൊക്കെയോ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മളിങ്ങനെ കണക്കൂട്ടി ഇങ്ങനെ എടുക്കേണ്ടിട്ടോ. എന്നും ചെയ്യണതൊക്കെ തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. എന്നാലും ഉണ്ടാവില്ല നമുക്ക് ഇന്നിപ്പോൾ അത് ചെയ്യണം ഇത് ചെയ്യണം, എല്ലാത്തിനും നമുക്ക് പഠിച്ചവനാവത് തെറ്റ് ഇൻഷാ അള്ളാ നമുക്ക് കഴിയുന്ന പോലെയൊക്കെ നമുക്കങ്ങനെ എടുക്കാം. ജോലികളൊക്കെ എന്ന് പറഞ്ഞാൽ അടുക്കള പണിക്ക് ചില ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, ഭക്ഷണക്രമങ്ങളൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നല്ലാതെ പുറം പണികളൊക്കെ അതേപോലെ തന്നെയാണല്ലോ. അടിച്ചലും പാത്രം മോറും തിരുമ്പലും തുടക്കലും എന്നൊക്കെ പറഞ്ഞ മാതിരി അതിനൊരു മാറ്റം ഉണ്ടാവില്ലല്ലോ. ഈ വെച്ചുണ്ടാക്കണോടത്ത് കുറച്ച് റെസിപ്പികൾക്കൊക്കെ കുറച്ച് മാറ്റം വരും എന്നല്ലാതെ. അപ്പം ഇന്ന് നമ്മൾ രാവിലെ ഉണ്ടാക്കുന്നത് പുട്ടാണ് കേട്ടോ. ഇന്നലെ നമ്മൾ എന്തേക്കാരം ഉണ്ടാക്കുന്നത്, ഇന്നലെ വേറെ എന്തെങ്കിലുമൊക്കെ കാരെല്ലാം ഉണ്ടാക്കുക. ഇന്നിപ്പം ഈ പുട്ടും ദോശയും കടലൊന്നും ഉണ്ടാക്കൂലല്ലോ. അപ്പോൾ പല ദിവസം പല തേക്കാരല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഇന്നലെ നമുക്ക് പ്ലാൻ ഉണ്ടാവും നമുക്ക് നാളെ അത് ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഞാൻ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പുട്ട് ഒരു വട്ടം ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ, 2 ദിവസം മുന്നേ ഉണ്ടാക്കിയത് ഇനി. അപ്പോൾ ഇന്ന് 2 ദിവസം കഴിഞ്ഞാലാണ് കേട്ടോ പിന്നെ ഈ പുട്ടങ്ങോട്ട് ചുട്ടുന്നത്. ഇന്നലെ ഇപ്പം എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ ചുട്ട്, വെള്ളപ്പോ ദോശ അങ്ങനെയൊക്കെ എന്തൊക്കെയോ ചുട്ടിനൊക്കെ നമ്മളെ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പുട്ടക്കെന്ന് കറി ഉണ്ടാക്കണത് പച്ചക്കടല. പച്ചക്കടലല്ല കേട്ടോ ഉണ്ണിയാളെ, മഞ്ഞക്കടല. പച്ചക്കടല എന്നേ തൊള്ളയിൽ വരുള്ളൂ ഉണ്ണിയാളെ. എപ്പോഴും പച്ചക്കടല മറ്റേ കടലൊക്കെ കൊടുത്തിട്ട് ഈ മഞ്ഞക്കടല അങ്ങനെ ഇവിടെ കൊണ്ടുവരില്ല. ഇപ്പം അധികം ഇതാണ് കൊണ്ടുവരില്ല, പച്ചക്കടല വല്ലാതെ കിട്ടാനില്ല എന്ന് പറഞ്ഞാണ്ട്. പച്ചക്കടല ആകുമ്പം തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് കുക്കർ കണ്ടിട്ടാണ് 2 വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് വെന്ത് കിട്ടും. മഞ്ഞക്കടല അങ്ങനെയല്ല കേട്ടോ, അത് അത്യാവശ്യം വേവുണ്ട്. ഇനിയിപ്പോൾ കുക്കറിലിട്ടാലും 3-4 വിസിലടിച്ച് തന്നെ വേണം, എന്നാലും അത് കടിച്ചുകൊണ്ട് നിൽക്കും. ഏതായാലും നമ്മളതൊക്കെ ഒന്ന് അടുപ്പത്തേക്കാണ് വെക്കട്ടെ. അപ്പോൾ അതാ പുട്ടിനുള്ള മാവൊക്കെ റെഡിയാക്കി തേങ്ങ ചിരണ്ടി എടുത്തതാ നമ്മൾ പുട്ടും കുറ്റി അടുപ്പത്തേക്കാണ് വെച്ചിട്ടുണ്ടോ. ഇനിയിപ്പോൾ ആവി വന്നാൽ നമുക്കതങ്ങോട്ട് കുത്താം. ഒക്കപ്പാടൊന്നും വീഡിയോ എടുക്കാനും നമുക്ക് നേരമില്ല കേട്ടോ. ഇതൊക്കെ പാടെ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് നേരമാവും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ ഹിസുട്ടിനെ മദ്രസ്ക്ക് പറഞ്ഞേക്കണമല്ലോ, അപ്പോൾ അതിനൊന്നും പിന്നെ നേരം ഉണ്ടാവില്ല. അപ്പോൾ അത് അങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ നമ്മൾ കാട്ടിത്തരാം. അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ കടലക്കറി ഉണ്ടാക്കാനുള്ള കടലൊക്കെ നമ്മൾ കുക്കറിലാക്കി കടതാ നമ്മൾ കറണ്ടടുപ്പുമ്മക്കാട് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അതവിടെ കിടന്ന് അങ്ങോട്ട് വെന്തും ചെയ്തോളും. അപ്പോൾ അതാ പുട്ടൊക്കെ അവിടെ വന്നിട്ടോ, നമുക്കതങ്ങോട്ട് കുത്തിയെടുക്കുക.
ഇനിയിപ്പോൾ ഈ പുട്ടിന്റെ കാര്യം ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ ഞമ്മക്കിപ്പം ഈ പുട്ടിക്ക് ഏത് കറി ഉണ്ടായിട്ടും കാര്യമില്ല. കുറച്ച് പഞ്ചാര പുട്ടിക്കാണ് ഇട്ട് കൊടുത്താൽ, അല്ലെങ്കിൽ പഴം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് കുഴച്ച് തിന്നാന്നല്ലാതെ അത്രയ്ക്ക് ഇഷ്ടം വേറെ ഒന്നുമില്ല കേട്ടോ. നമ്മളങ്ങനെ തിന്നുള്ളൂ കേട്ടോ. ഇപ്പം എത്ര കടലുണ്ടായിട്ടും കാര്യമില്ല, വേറെ ഒന്നും ഉണ്ടായിട്ടും കാര്യമില്ല. കുട്ടികൾക്കൊക്കെ പിന്നെ കറി തന്നെ നിർബന്ധമാണ്. അങ്ങനെ ചായയും കടിയൊക്കെ ആയതാ നമ്മളെ റിനും റിഫൊക്കെ മദ്രസിട്ട് വന്ന് ഹിസുട്ടിനെ മദ്രസ്ക്ക് പറഞ്ഞേച്ച് 7:00 ആകുമ്പോഴത്തേന് റിഫൂനും റിനുവിനും മദ്രസിട്ട് വരും കേട്ടോ. 7:00-ക്ക് ഹിസുവിന് മദ്രസ്ക്ക് അങ്ങോട്ട് പോകും വേണം. അങ്ങനെ ഓല് വന്നതാ റിഫും റിനുവാണ് കേട്ടോ. മുറ്റടിച്ച് തരാം. മുറ്റൊക്കെ അടിച്ചു തരാൻ അത്യാവശ്യം ഉണ്ട് കേട്ടോ മക്കളെ, അത്യാവശ്യം മുറ്റുണ്ട്. ഞാൻ പറഞ്ഞില്ലേ 5 സെൻറ്റ് സ്ഥലത്തോളം മുറ്റനുണ്ട് കേട്ടോ അടിച്ചു തരാൻ. അങ്ങേപ്പുറത്തും ഇങ്ങേപ്പുറത്തും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട്. അപ്പോൾ ഓലങ്ങോട്ട് അടിച്ചു തരും കേട്ടോ. എന്നും രാവിലെ ഞാൻ പറയും, രാവിലെ നിങ്ങളങ്ങോട്ട് അടിച്ചു തരിട്ടാളി, ബാക്കിയുള്ള പണികളൊക്കെ പിന്നെ നമുക്ക് അകത്തുനിന്നും തിരുമ്പാനും വേറെ ഉള്ളതിനൊക്കെ അല്ലേ ആക്കം പോലെ എടുക്കല്ലേ. മുറ്റാകുമ്പോൾ പിന്നെ രാവിലെ തന്നെ അടിച്ചു തരാഞ്ഞാൽ പിന്നെ റോഡിന്റെ വക്കത്തില്ല മനുഷ്യന്മാരിങ്ങനെ പോകുമ്പോൾ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ അടിച്ചു തരാൻ നിൽക്കുമ്പോൾ നേരം 9 മണി 10 മണിയൊക്കെ ആവും. അപ്പോൾ പിന്നെ ഓരോട് അങ്ങോട്ട് അടിച്ചു തരാൻ പറയട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞാൻ കുട്ടികൾക്ക് സ്കൂൾക്ക് ഇപ്പം ഇനി എന്തെങ്കിലും ചോറും കൂട്ടാനൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ ചോർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടാണ്ടാക്കി എടുക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞില്ലേ റെസിപ്പികൾക്കൊക്കെ മാറ്റം ഉണ്ടാവും. ഇന്നലെ വേറെ റെസിപ്പിക്കാരെ അപ്പോൾ ഞാൻ ലഞ്ച് ബോക്സിന്റെ വീഡിയോ ഞാൻ ഷോർട്ടാക്കിയൊക്കെ വിടലുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കേണ്ടി. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മുട്ട റോസ്റ്റ്. അപ്പോൾ ഇതിന്റെ റെസിപ്പി ഞാൻ ഇതിൽ മുഴുവനായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ റെസിപ്പി നമ്മൾ ഉൾപ്പെടുത്തുക. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ചട്ടി അടുപ്പത്ത് വെച്ചാണ് ഞാൻ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണയ്ക്ക് ഞാൻ പിന്നെ ഇതാ കടക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പലരും പല മോഡലൊക്കെ കേൾക്കാറില്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കല്. നമ്മൾ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ നിങ്ങൾക്ക് കാട്ടിത്തരുന്നത്. പിന്നെ ഞാൻ കറിവേപ്പിന്റെ ഇട്ട് കൊടുത്താണ് നല്ലോണം ഞങ്ങളുടെ വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ സവാളയും തക്കാളിയും അത് ഇതൊക്കെ അരിഞ്ഞെടുത്തിട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇതിക്കാണ് ഇട്ട് കൊടുത്താണ് ഒന്ന് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. അതിന്റെ പച്ചമണമൊക്കെ ഒന്നങ്ങോട്ട് മാറണ വരെ ഒന്നാണ് വഴറ്റിയെടുക്കുക. മുട്ടൊക്കെ നമ്മൾ ആദ്യം തന്നെ പീങ്ങാൻ എടുത്തിട്ടോ. കുക്കറിൽ 4-5 മുട്ടാണ് ഇട്ടാണ് പീങ്ങിയെടുക്കലാണ് കേട്ടോ. നമ്മൾ കുറേ മുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരൊറ്റ മുട്ടാണെങ്കിൽ കുക്കറിലിട്ടാണ് പീങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ വിസിലടിച്ചാൽ മതി. പിന്നെ മുട്ട പീങ്ങിയെടുക്കാൻ പല സാമഗ്രികളൊക്കെ ഉണ്ടല്ലേ, അതൊന്നും ഇപ്പം നമ്മളടുത്തില്ല. നമ്മളടുത്ത് കുക്കറും പാത്രങ്ങളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളത് അങ്ങോട്ട് പീങ്ങിയെടുത്ത് അവിടെ വെച്ചിട്ട് പിന്നെ ഇതാ നമ്മൾ ഉള്ളിട്ട് കൊടുത്തിന്. പിന്നെ ഇതാ ഇനിയിപ്പോൾ അതിക്ക് ഉപ്പിട്ട് കൊടുത്ത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടേ ഉള്ളി ഇതിലേക്കാണ് ഉപ്പിട്ട് കൊടുത്താണ് എല്ലായിടത്തേക്കാണ് ആക്കി കൊടുത്താണ്. ഇതേപോലെ കുറച്ച് നേരമൊക്കെ ഒന്നാണ് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ തിജിലിട്ട് വെക്കണം കേട്ടോ. നല്ലോണം തിജിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഉള്ളിയൊക്കെ കരിയുള്ളൂ. അപ്പോൾ നമ്മൾ കുറഞ്ഞ തിജിലിട്ട് ഒന്ന് അങ്ങോട്ട് കുറച്ച് നേരം ഒന്നാണ് മൂടി വെച്ചിട്ട് പിന്നെ ഇതാ അപ്പത്തിന് നമ്മൾ ഉള്ളിയൊക്കെ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ട് നല്ലോണം വെന്തിട്ടില്ല. ഇപ്പോൾ ഇതിന്റെ ബാക്കി വേവാനൊക്കെ ഉണ്ട്. അപ്പം ഇനി തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാണ്ട് ഇതിലേക്ക്. അപ്പം നമുക്ക് ആ തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ മുട്ട മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ പൊടികളൊക്കെ നമ്മൾ ഇതിലേക്കാണ് ഇട്ട് കൊടുത്താൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് കുറഞ്ഞ തിജിലിട്ടാണ് കുറച്ച് നേരമൊക്കെ ഒന്നാണ് വഴറ്റിയെടുക്കുക. എന്നിട്ട് വേണം നമുക്ക് ആ തക്കാളിയും പച്ചമുളകും അതിക്കാണ്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പോൾ നമ്മൾ ആ തക്കാളിയും പച്ചമുളകും ഇതിക്കാണ്ട് ഇട്ട് കൊടുത്താണ്ട് 2 തക്കാളി ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെന്താണെന്നറിയോ, ഉച്ചക്കൊക്കെയുള്ള കൂട്ടാനും കൂടി ആക്കി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടാണ് നമ്മൾ വാട്ടിയെടുക്കുന്നത്. കാരണം ഇന്നിപ്പോൾ നമ്മൾ കറിയൊന്നും വെക്കണില്ല. ഇന്നലത്തെ നമ്മൾ ഉണ്ടാക്കിയ മീൻ കറിയൊക്കെ അവിടെ ബാക്കിയുണ്ട്. മീൻ കറിയും മീൻ പൊരിച്ചതൊക്കെ അവിടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്തിരുന്നു, മുട്ട റോസ്റ്റും ആ കറി ഇതൊക്കെ മതിയെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പം നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്താണ് ആ ചട്ടി അങ്ങോട്ട് മൂടി വെച്ചത്. ഇനിയിപ്പോൾ നമ്മളാ മുട്ടൊക്കെ ഒന്ന് അങ്ങോട്ട് തൊളിച്ചെടുക്കുക. അപ്പോൾ ആ തക്കാളിയൊക്കെ ഒന്ന് അങ്ങോട്ട് വെന്ത് കിട്ടും ചെയ്തോളും. കുറഞ്ഞ തീയിലിട്ടിട്ടേ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിലിട്ടൊന്നും ഞാൻ വെച്ചിട്ടില്ല. അപ്പോൾ ഇതാ നാലഞ്ച് മുട്ട തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ തൊലി കഴിഞ്ഞൊന്ന് എടുക്കുക. അപ്പം നമ്മൾ ആ മുട്ടൊക്കെ ഒന്ന് തൊലി കഴിഞ്ഞെടുത്തപ്പോൾ ഇതാ നമ്മളെ തക്കാളിയൊക്കെ ഇവിടെ നല്ല ഉഷാറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും അങ്ങോട്ട് ഇനി ഉടച്ച് കൊടുത്താൽ മതി. ഒരുപാട് എണ്ണൊന്നും നമ്മൾ ഇതിക്കാണ്ട് ഒഴിച്ച് കൊടുത്തില്ല കേട്ടോ. പിന്നെ ഒരുപാട് എണ്ണ ആയിട്ടുണ്ടെങ്കിൽ എണ്ണ ഇങ്ങനെ പൊന്തി നിൽക്കുമ്പോൾ പിന്നെ അതൊക്കെ ഒരു കേടായി കാരണം നമുക്ക് ശരീരത്തിന്. അപ്പോൾ അത് വിചാരിച്ചാണ്ട് കുറച്ചെണ്ണ തന്നെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. നല്ല വെളിച്ചെണ്ണയാണ് ഓയിലാണെന്ന് പറഞ്ഞിട്ട് കാര്യം ഒരുപാടൊന്നും നമുക്ക് എണ്ണ ഒന്നും നമ്മളെ പള്ളേക്കാക്കാൻ പറ്റൂലല്ലോ മക്കളെ. അപ്പോൾ ഇതാ പിന്നെ ഞാൻ കുറച്ച് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ ഈ മസാലയ്ക്ക്. അങ്ങനെ ഇതാ നമ്മളെ മുട്ടയ്ക്കുള്ള മസാല ഇവിടെ റെഡി ആയി കിട്ടിയിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ആ മുട്ട തീക്കാണ്ട് ഇട്ട് കൊടുത്താണ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താണ് കുറച്ച് നേരം ഒന്ന് അങ്ങോട്ട് മൂടി വെക്കുക, തിജാണ്ട് ഓഫാക്കിയിട്ടാണ്ട്. ഇനിയിപ്പോൾ ഇത് വേവിച്ചാനും പിടിച്ചാനൊന്നും ഇല്ലല്ലോ, അത് വെന്ത സാധനങ്ങളല്ലേ. അപ്പോൾ അതാ നമ്മളങ്ങോട്ട് മൂടി വെച്ചാണ് തിജ അങ്ങോട്ട് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് മക്കളെ നമ്മൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കല്. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ ഉണ്ടാക്കലൊക്കെ ഒന്ന് കമൻറ്റിലൊക്കെ ഒന്ന് പറയണ്ടി കേട്ടോ. അങ്ങനെ ഇപ്പം ഇനി ഈ മുട്ട റോസ്റ്റും ചോറൊക്കെ ഇനി മക്കളെ കൂട്ടാൻ പാത്രത്തിക്കും ചോറ്റും പാത്രത്തിക്കൊക്കെ ഒന്ന് ആക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.